UAE ഈ സമ്മർ സമയത്ത് ചൂട് മാത്രമല്ല, ഇലക്ട്രിസിറ്റി ബില്ലും നമ്മളെ പൊളിക്കും. Sharjah Electricity and Water Authority SEWA ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊരല്പം എനർജി കൺസംഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്, കൺസർവേഷൻ അവർ അഥവാ പീക്ക് അവർ എന്നുള്ളൊരു പേരിൽ. അതായത് പീക്ക് അവറിൽ ഒരു മണിക്കൂറെങ്കിലും അത്യാവശ്യമല്ലാത്ത ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്താൽ ഒരു പരിധിവരെ ഈ കറണ്ട് ബില്ലിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാം. നിങ്ങളുടെ എനർജി കൺസംഷനും വളരെ കുറയും. അത് അവർക്കും ഗുണമാണ്, നിങ്ങൾക്കും ഗുണമാണ്. ഈ പീക്ക് അവർ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 2:30 മുതൽ 3:30 വരെയാണ്. അത്യാവശ്യമല്ലാത്ത ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം ഓഫ് ചെയ്താൽ തന്നെ നിങ്ങളുടെ എനർജി കൺസംഷനിൽ കാര്യമായിട്ടുള്ളൊരു കുറവുണ്ടാകുമെന്നാണ് സെവ പറയുന്നത്. അപ്പോൾ ഷാർജയിലെ റെസിഡൻസുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് എല്ലാ എമിറേറ്റിലും എല്ലാ ആൾക്കാർക്കും ഫോളോ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നേരത്തെ നമ്മുടെ AC ഉപയോഗവുമായി ബന്ധപ്പെട്ട് Emirates Central Cooling System Corporation ഒരു ക്യാമ്പയിൻ നടത്തിയ കാര്യം നമ്മൾ പറഞ്ഞതാ, set it 24 degree Celsius and save എന്ന പേരിൽ. അതായത് നമ്മുടെ AC അതിൻ്റെ ടെമ്പറേച്ചർ 24 ഡിഗ്രി സെൽഷ്യസിലേക്ക് അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ എനർജി കൺസംഷൻ്റെ കാര്യത്തിൽ ഒരുപാട് കുറവുണ്ടാകും, നമ്മുടെ വൈദ്യുതി ബില്ലിലും ഒരുപാട് കുറവുണ്ടാകും. അപ്പോൾ ഈ ചൂട് കാലത്ത് ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ വളരെ സജീവമായിട്ട് പലരും നടത്തുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. ഒരു എമിറേറ്റിലേക്ക് മാത്രമായിട്ടത് ചുരുക്കണ്ട, എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്ന കാര്യമാണ്.